Hi hello അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഒന്ന് ഇട്ടിട്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഡേ ഇൻ my life ആയാലും എന്താണെന്ന് കരുതിയിട്ട് വീഡിയോസൊക്കെ എടുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മോനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ്. ഈ ഒരു റോഡിൻ്റെ അടുത്ത് കൊണ്ടുവെക്കണം കേട്ടോ, അങ്ങോട്ടേക്ക് വണ്ടി വരില്ല. അപ്പോൾ കൂടുതൽ ടൈം നിൽക്കേണ്ട വരുമൊന്നുമില്ല, ഡ്രൈവർ അവിടുന്ന് വരുമ്പം തന്നെ വിളിക്കും കേട്ടോ. ഫസ്റ്റ് വനെയാണ് കയറ്റണത്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് അവിടെ പോയിട്ട് നിന്നാൽ മതി. അപ്പോൾ ഇതാ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ ദോശയും മുട്ടക്കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ മോനെ ഒരുക്കുന്ന ടൈമിൽ ഉമ്മ രാവിലത്തെ നാസ്തയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഇരുന്നൊന്ന് കഴിച്ചു. പിന്നെ ഉമ്മ വേഗം തന്നെ ചോറൊക്കെ ആക്കുന്നുണ്ട്. ഉമ്മാൻ്റെ അനിയത്തിയും ഉമ്മാമയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരാവശ്യം ഉണ്ടായിരുന്നു, ഞാൻ വിളിച്ചു വരുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഉമ്മ വറവിനൊക്കെ മുറിച്ചിടായിരുന്നു. ഞാൻ പിന്നെ മോനെയൊക്കെ ഒന്ന് ഉറക്കിയിട്ട് പുറത്തേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതാ അപ്പുറത്തെ വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഓളെയും കൂട്ടിയിട്ട് ഞാൻ ടൗണിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു കൊറിയർ ഓഫീസിലേക്കാണ് കേട്ടോ. ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. തലേന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവർ വാങ്ങാനും വേണ്ടിയിട്ട്. പക്ഷെ എനിക്കന്ന് ടൈം ഉണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ തന്നെ ഇവർ ഒരു കോളിലാണ് കേട്ടോ വിളി ഞാൻ എണീച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അത് വാങ്ങട്ടെ ഫസ്റ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി. പിന്നെ നമ്മൾ നേരെ വന്നിട്ടുള്ളത് മോൻ്റെ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തെടുത്താണ് കേട്ടോ. മോൻ ഇത്രയും ദിവസം കളറിട്ടിട്ടാണ് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയപ്പോൾ നോക്കി നോക്കുമ്പം അവിടെ സ്റ്റിച്ച് ആയിട്ടുണ്ടായിരുന്നില്ല. പാൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, അതിൻ്റെ ഷർട്ടൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഓള് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ഓക്ക് തലശ്ശേരിക്ക് പോകാനുണ്ട്. പിന്നെ ഡയറക്റ്റ് ബസ്സായിരുന്നു. അപ്പം ഞാനവിടെ ഇറങ്ങി. പിന്നെ ഓളെ ഉമ്മാമ ഉണ്ടായിരുന്നു കേട്ടോ, ഓളൊക്കെ അവരങ്ങ് ബസ്സിൽ കയറി കേട്ടോ. പിന്നെ ഇതാ ഞാൻ കൂട്ടാണ്ട് പോയ സങ്കടത്തിൻ്റെ പ്രകടനമാണ് കേട്ടോ ഈ കാണിക്കുന്നത്, കരച്ചിലഭിനയമാണ്. അപ്പോൾ ഓനൊന്ന് കുറച്ച് സമാധാനിപ്പിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉമ്മാമയും ഉമ്മയും ഉമ്മാമയും ഉമ്മാൻ്റെ അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു കോയലപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവരെ വിളിച്ച് വരുത്തിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് പഴവും കുഴച്ച് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഉമ്മ ആക്കി തരുന്നുണ്ടായിരുന്നില്ല കുറേ ദിവസമായിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അനിയത്തിനോട് ചോദിച്ചപ്പോൾ ആക്കി തന്നു കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് സഹായിച്ചത് ഇതാ ഇതെടുത്ത് കൊണ്ടുവച്ച് കൊടുക്കും മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനെടുത്ത് കൊണ്ടുവച്ച് കൊടുക്കും, ഉമ്മാമ്മ അത് കട്ട് ചെയ്തിടും, ഉമ്മാൻ്റെ അനിയത്തി അത് പൊരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സഹായിച്ചു. പിന്നെ ഇതാ ഞാൻ നേരെ ചോറ് വയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചോറും ബീട്രൂട്ട് വറവും പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു. അങ്ങനെ നമ്മൾ കൊയലപ്പം റെഡി ആയിട്ടോ. ഇതൊരു ദിവസം കൊണ്ട് കഴിക്കാനൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വൈകുന്നേരത്തെ ചായയൊക്കെ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പഴമൊക്കെ കുഴച്ചിട്ട്. പിന്നെ ഉമ്മ അതിൽ നിന്ന് കുറച്ച് തറവാട്ടിലേക്കൊക്കെ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉമ്മ പാക്ക് ചെയ്യാണ്. ഉമ്മാമ്മയും ഉമ്മാൻ്റെ അനിയത്തിയും വീട്ടിലേക്ക് തിരിച്ചു പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോ ബസ് സ്റ്റോപ്പിൽ ബസ് കയറ്റി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.